The ജേർണലിസ്റ്റിലേക്ക്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറക്കി ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പ് തന്നെ ഈ നിയമം ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകുമെന്നതിന്റെ പ്രതീതികൾ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങളിൽ അതിശക്തമായ പ്രക്ഷോഭമാണ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം ആദ്യം തന്നെ പ്രതിഷേധത്തിന്റെ പാതയിലേക്ക് പോയി. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ തന്നെ ഒരിക്കലും ഈ നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കി. കേരളത്തിലെ ഏറ്റവും പ്രബല കക്ഷികളിലൊന്നായ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. മറ്റു പല സംസ്ഥാനങ്ങളും കേരളത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ ഈ നിയമം ഒരിക്കലും നടപ്പാകാൻ അനുവദിക്കുകയില്ല എന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘപരിവാർ നയിക്കുന്ന ഭരണകൂടങ്ങളും അതുപോലെ തന്നെ സംഘപരിവാർ അനുയായികളും മാത്രമാണ് നിലവിൽ ഈ നിയമത്തിന് വേണ്ടി മുറവിളി മുഴക്കുന്നത്. അതേസമയം ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ നേതൃത്വം കൊടുക്കുന്ന ഭരണമുള്ള ആസാമിൽ അവിടെയും പൗരത്വ ഭേദഗതിക്കെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആസാമിൽ ഇന്ന് ബന്ദാചരിക്കുകയാണ് ജനങ്ങൾ. അവിടുത്തെ ബി ജെ പി അല്ലാത്ത മറ്റെല്ലാ പാർട്ടികളും ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമാകുന്നുണ്ട്. എന്ന് മാത്രമല്ല, കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടുകൊണ്ട് ആസാമിൽ വലിയ പോലീസ് സന്നാഹത്തിന്റെ വിന്യാസം ഉറപ്പുവരുത്തുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ പൗരത്വ ഭേദഗതി നിയമം പാസാക്കിയ സമയത്ത് വലിയ സംഘർഷങ്ങൾ ഉണ്ടായ ഷഹീൻ ബാഗ് അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ പോലീസ് സുരക്ഷ ഇപ്പോൾ തന്നെയുണ്ട്. അത് കൂട്ടാനുള്ള നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാമിയ മിലിയ സർവകലാശാലയിലും ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലുമൊക്കെ ഈ വിജ്ഞാപനം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ഇന്നലെ വൈകിട്ടോടെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറി. കേരളമെമ്പാടും പ്രതിഷേധങ്ങളുടെ നിരവധി നിരവധി കാഴ്ചകൾ നമ്മൾ കണ്ടു. ഇന്ന് രാജ്ഭവനിലേക്ക് യു ഡി എഫ് മാർച്ച് ഉണ്ടായിരുന്നു. വൈകിട്ട് വിവിധ പാർട്ടികളുടെ നേതൃത്വത്തിൽ, അതായത് ബി ജെ പി പൂർണ്ണമായും ഒറ്റപ്പെടുന്ന വിധത്തിൽ മറ്റെല്ലാ പാർട്ടികളും ശക്തമായ സമരമുറകളിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പൗരത്വ നിയമ നിയമം വിജ്ഞാപനമായി വന്നത്, അല്ലെങ്കിൽ ഒരു നിയമമായി രാജ്യത്ത് മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എന്ന ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. അതിനുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത് ബി ജെ പിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനമായിരുന്നു ഇത്. പക്ഷെ ഇത്രയും നാളും അത് പാലിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നില്ല. സ്വാഭാവികമായും ഈ സർക്കാർ കാലാവധി തികയ്ക്കുന്നതിന് അല്ലെങ്കിൽ തീരാൻ ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ഒരു അജണ്ട കൂടി നടപ്പാക്കി എന്ന് പറയാൻ വേണ്ടി ചിലപ്പോൾ പൊടുന്നനെ പ്രഖ്യാപിച്ചതായിരിക്കാം എന്നൊരു വാദമുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അതല്ല കാരണം. അയോധ്യ രാമക്ഷേത്രം, ഏകീകൃത സിവിൽ കോഡ്, പൗരത്വ നിയമ ഭേദഗതി, ഇതെല്ലാം ഒരു ഹിന്ദുത്വ അജണ്ടയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ബി ജെ പി നേതാക്കൾ തന്നെ കൃത്യമായി തെരഞ്ഞെടുപ്പ് വേദികളിൽ പ്രയോഗിക്കുന്ന അജണ്ടകളാണ്.
കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ തന്നെ ഒരു എം പി നാനൂറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടിയാൽ ഭരണഘടന പൊളിച്ചെഴുതുന്നതിലേക്ക് ഞങ്ങൾ നീങ്ങും എന്ന് പറഞ്ഞത്. അപ്പൊ ഭരണഘടനയെ പോലും തിരുത്താൻ തയ്യാറാണ് ഞങ്ങളെന്ന് പറയാൻ മാത്രം B J P B J പിയുടെ ജനപ്രതിനിധികൾക്ക് ഈ രാജ്യത്ത് ധൈര്യം വരുന്നുണ്ടെങ്കിൽ കൂടുതൽ കൂടുതൽ അജണ്ടകൾ അവർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അത് നടപ്പിൽ വരുത്താനുള്ള ഒരു വ്യഗ്രത അവരിൽ ഉണ്ടാകുന്നു എന്ന് തന്നെ വേണം കരുതാൻ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പൗരത്വ ഭേദ പൗരത്വ നിയമ ഭേദഗതിയും ഇത്ര തിടുക്കപ്പെട്ട് അവർ പ്രഖ്യാപിച്ചത്. ഇതുകൊണ്ട് അവർ ലക്ഷ്യമിടുന്നത് സംഘപരിവാറിന്റെ രാഷ്ട്രീയം പിൻപറ്റുന്ന ഉത്തരേന്ത്യയിലെ ഒരു വലിയ വോട്ട് ബാങ്ക് സംതൃപ്തരാകുമെന്നും അവർ വീണ്ടും ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യും എന്നതായിരിക്കാം. പക്ഷെ അതേസമയം മറുവശത്ത് ബി ജെ പി വിരുദ്ധ മനസ്സുകളുടെ ഒരു വലിയ ഏകീകരണത്തിന്, അത് രാജ്യവ്യാപകമായിട്ടുള്ള ഒരു ഏകീകരണത്തിന് ഈ നിയമത്തിന്റെ ഈ വിജ്ഞാപനം കാരണമാകും. എന്ന് വെച്ചാൽ ഒരു വശത്ത് ബി ജെ പി ലക്ഷ്യമിടുന്നത് അവരുടെ വോട്ട് ബാങ്ക് ഉറപ്പിക്കലാണെങ്കിൽ മറുവശത്ത് വലിയ വോട്ട് ചോർച്ച ഇതിലൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് വളരെ വേഗം കഴിയും എന്ന് മനസ്സിലാക്കണം. ഇപ്പൊ കേരളത്തിലെ കാര്യം നോക്കുക, പൗരത്വ ഭേദഗതിക്കെതിരെ എല്ലാ പാർട്ടികളും, ബി ജെ പി വിരുദ്ധ പാർട്ടികളെല്ലാം ഒന്നിച്ചാണ് സമരത്തിന് പോകുന്നത്. അവർ അവരൊറ്റക്കൊറ്റക്കാണ് സമരം നടത്തുന്നതെങ്കിലും ആ സമരത്തിന്റെ കാതലായ വിഷയം ഒന്ന് തന്നെയാണ്. ഒരൊറ്റ കോസിന് വേണ്ടിയാണ് അവർ ഒന്നിച്ചു നിൽക്കുന്നത്. അത് ജനങ്ങളിൽ ഉണ്ടാക്കുന്നൊരു മാറ്റം, അല്ലെങ്കിൽ അത് ജനങ്ങളിൽ ഉണ്ടാക്കുന്ന ഒരു ബി ജെ പി വിരുദ്ധതയുടെ ആഴം അത് വളരെ കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഒന്നിച്ചു നിൽക്കണമെന്ന ആവശ്യകതയിലേക്ക് വളരെ വേഗത്തിലെത്താൻ ഈ നിയമ ഭേദഗതിയുടെ അല്ലെങ്കിൽ ഈ നിയമ ഭേദഗതി വിജ്ഞാപനമായി പുറത്തു വന്ന് നിയമമാക്കിയതിലൂടെ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിക്ക് അവർ ഘടകകക്ഷികളായിട്ടുള്ള ആസാമിൽ വലിയ തിരിച്ചടി നേരിടുകയാണ്. ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പി കൂടി ഭാഗമായ ഒരു സർക്കാർ ഭരിക്കുന്ന അവരുടെ സ്വന്തം നാട്ടിൽ പോലും തിരിച്ചടിയാണ്. അതുപോലെ തന്നെ കർഷകരുടെ സമരം ഒരു വശത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്, അതിനിയും ശക്തമാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വലിയ തിരിച്ചടിയാണ് മോദിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റൊരു വിഷയമായി വരുന്നു. രാജ്യത്തെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ സാധാരണക്കാർ നട്ടം തിരിഞ്ഞു നിൽക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വേണ്ട, ബാലറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിലും ഗോവയിലും ഒക്കെ ഒരു പ്രത്യേകതരം മൂവ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഗോവയിൽ ഒരു ലക്ഷത്തോളം പേർ ഒപ്പിട്ട പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിക്കുന്ന സാഹചര്യം ഈ അടുത്തിടെ ഉണ്ടായി. അങ്ങനെ ബി ജെ പിക്കെതിരെ പല വിധത്തിലുള്ള ബഹുജന പ്രക്ഷോഭങ്ങൾ, ബഹുജന സമരങ്ങൾ ഒക്കെ പുരോഗമിക്കുന്നതിനിടയിലേക്കാണ് ഇതിനെയൊക്കെ ഏകോപിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ഇതിനൊക്കെ കരുത്തു പകരുന്ന, അല്ലെങ്കിൽ മറ്റൊരു വിഷയം കൂടി ബി ജെ പിക്കെതിരെ ലഭിക്കുന്നു എന്ന വിധത്തിലേക്ക് ഇത്തരത്തിൽ ഒരു വിഷയം പൗരത്വ നിയമ ഭേദഗതി കൂടി വരുന്നത്. ഇതിന്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല തെരുവിലിറങ്ങുന്നത്, പ്രതിഷേധിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭരണഘടനാ വിരുദ്ധമാണ് ഈ നീക്കമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വരുന്നത്. അതുപോലെ തന്നെ രാജ്യവ്യാപകമായി ഡൽഹിയിൽ ഉൾപ്പെടെ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ജാമിയ മിലിയയിലും ജെ എൻ യുവിലും ഒക്കെ ഇന്നലെ അർദ്ധരാത്രി മുതലേ പ്രക്ഷോഭങ്ങൾ തുടങ്ങി. വലിയ പോലീസ് സന്നാഹമാണ് അവിടെയൊക്കെ ഉള്ളത്. അസമിലാണെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ വലിയ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്. അപ്പൊ മണിപ്പൂരിലെ അവസ്ഥ അറിയാം. മണിപ്പൂർ ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കലാപസമാനമായ സാഹചര്യം അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ആസാം പോകാതിരിക്കാനുള്ള മുൻകരുതലുകൾ പോലീസും കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും നോക്കുക, രാജ്യത്തിന്റെ പ്രതിഷേധ ചൂട് വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ബി ജെ പി വിരുദ്ധ ആശയം പേറുന്നവർ ഏറ്റെടുക്കുന്ന വിധത്തിൽ ഈ വിഷയം അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമം ആളിക്കത്തുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാനമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത്തരത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അതേ തുടർന്നാണ് കേന്ദ്ര സർക്കാർ അതിൽ നിന്ന് പൊടുന്നനെ പിന്നോട്ട് പോയത്. അതുപോലെ തന്നെ കർഷക സമരം ഇതിന് സമാനമായിരുന്നു, അല്ലെങ്കിൽ കർഷക സമരവും ഇതുപോലെ കേന്ദ്ര സർക്കാരിന്റെ ഒരു പുതിയ നിയമവുമായി ബന്ധപ്പെട്ടായിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് കേന്ദ്രത്തിന് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് ഇതുവരെയുള്ള രാജ്യത്തെ മുഴുവൻ വിഷയങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണ് എന്നൊരു ആരോപണവും ഉയരുന്നുണ്ട്. പക്ഷേ ശ്രദ്ധ തിരിയുകയല്ല, മറിച്ച് ഇതുകൂടി ആ വിഷയങ്ങളോടുകൂടി ചേർത്തുകൊണ്ട് ജനങ്ങൾ പ്രക്ഷോഭം ശക്തമാക്കുകയാണ്, പ്രതിപക്ഷം ഐക്യപ്പെടുകയാണ്, അവർ ഒന്നിച്ചു നിൽക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ ബി ജെ പി വോട്ട് ബാങ്കുകൾ ഉറപ്പിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായി ചേർന്ന് നിൽക്കുന്ന വോട്ടർമാരെ ഒപ്പം പിടിച്ചു നിർത്താമെന്ന് ബി ജെ പി വിശ്വസിക്കുകയും അതിലവർക്ക് വിജയിക്കാൻ കഴിയുകയും ചെയ്താലും മറുവശത്തുണ്ടാകുന്ന പ്രതിഷേധത്തിന്റെ കാറ്റ് അത് വളരെ വലുതായിരിക്കും. എന്ന് മാത്രമല്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ മാറ്റി ബാലറ്റ് പേപ്പറുകൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞൊരു മൂവ്മെന്റ് അത് ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് രാജ്യത്ത്. സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, അവർ ഗോവയിലും ഡൽഹിയിലുമൊക്കെ അവരുടേതായ രീതിയിൽ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നു. തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ പറഞ്ഞിരുന്നു. രാജ്യവ്യാപകമായി ഇത് വ്യാപിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. മുമ്പ് അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ ലോക്പാൽ ബില്ല് വേണമെന്ന് പറഞ്ഞുള്ള ഒരു അഴിമതി വിരുദ്ധ സമരത്തിന്റെ പേരിലാണ് യു പി എ സർക്കാർ, രണ്ടാം യു പി എ സർക്കാർ താഴെ പോയത്. അപ്പോ ചെറിയ ചില ഇത്തരം നീക്കങ്ങൾ അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ്സ്, ജനങ്ങളുടെ കൂട്ടായ്മയൊക്കെ പൊടുന്നനെ വലിയ മുന്നേറ്റമായി മാറുകയും അത് പലപ്പോഴും വിധി നിർണ്ണയിക്കുന്ന ശക്തിയായി മാറുകയും ചെയ്തൊരു പാരമ്പര്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു തെളിവ് പത്ത് വർഷം മുമ്പ് നമ്മുടെ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയൊക്കെ ഒരു സമരം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു വലിയ മുന്നേറ്റമായി മാറുകയും തെരഞ്ഞെടുപ്പിൽ അത് കൃത്യമായ പ്രതിഫലനം, അതായത് ഇതുവരെയുള്ള എല്ലാ വിഷയങ്ങളും ഏകോപിപ്പിച്ച് അല്ലെങ്കിൽ ചേർത്ത് നിർത്തിക്കൊണ്ടൊരു വലിയ മുന്നേറ്റം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് സാധ്യമാവുകയും അത് ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അയോധ്യ വിഷയം വേണ്ട വിധത്തിൽ ഏശിയിട്ടില്ല എന്നും അതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നും ബി ജെ പി കരുതുന്നില്ല, അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് ബി ജെ പി കരുതുന്നു എന്നുള്ളത് കൊണ്ടായിരിക്കാം പുതിയ അജണ്ടകൾ പ്രയോഗിക്കുന്നത് എന്ന വാദവും ശക്തമാണ്. അതായത് ബി ജെ പിയുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നു, അവർക്ക് വലിയ ഭീതി ഉണ്ടാകുന്നുണ്ട്, ജനങ്ങൾ തിരിച്ചടിക്കുമോ എന്ന ഭയം വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഓരോന്നോരോന്നായി പ്രയോഗിച്ച് എങ്ങനെയെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ കടന്നുകൂടുക അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ വിജയം നേടുക എന്ന ലക്ഷ്യമാണ് ബി ജെ പിക്കുള്ളത്. അത് ബി ജെ പിയുടെ ഭയവും ഈ പറയുന്നത് പോലെയുള്ള ജയിക്കുമോ എന്ന കോൺഫിഡൻസ് ഇല്ലായ്മയുമാണ് എന്ന വാദങ്ങളും വരുന്നുണ്ട്. എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ എല്ലാം പിടിച്ചടക്കി ഞങ്ങൾ വിചാരിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നടത്താം എന്ന് bjp കരുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റിപ്പോകുന്നു എന്നാണ് നിലവിലെ രാജ്യത്തെ ഒരു പൾസ് പരിശോധിക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക.